ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, സ്നോ ഞാൻ വളർത്തുന്ന ഒരു പൂച്ചക്കുഞ്ഞാണെന്ന്. അപ്പോൾ അവൻ്റെ ഒപ്പം ഒരു മിക്കി എന്ന് പറയുന്ന ഒരു പൂച്ച ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അറിയായിരിക്കും, പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. ആ വീഡിയോസിലൊക്കെ കാണാം അവ കുഞ്ഞു പൂച്ച. അപ്പോൾ അവളാണെങ്കിൽ ഒരു കറുത്ത പൂച്ച, ഇവനാണ് വെളുത്ത പൂച്ച. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ഇവർ ഭയങ്കരമായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പൂച്ച ചത്തുപോയി. അപ്പോൾ അതിൻ്റെ സങ്കടത്തിൽ സ്നോബല് ഭയങ്കരമായിട്ട് വിഷമിച്ച് നടക്കുമ്പോൾ ഞങ്ങളൊരു കാര്യം ചെയ്തു. അത് ഞങ്ങൾ അവനല്ല, അവന് മനസ്സിലാവില്ലല്ലോ, അവനൊരു പൂച്ചയല്ലേ കാരണം. അപ്പൊ നമുക്ക് മനസ്സിലാവാൻ, നമുക്ക് മിക്കിയുടെ ഒരു ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ നമുക്കൊരു മിക്കിയുടെ ഒരു ഓർമ്മ കിട്ടാൻ നമ്മൾ ചെയ്തൊരു പരിപാടിയാണ്. അതെന്താ ഇനി പറയണ്ടേന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. അപ്പൊ അവനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബിസ്ക്കറ്റ്, അവന് കൊടുക്കണ ബിസ്ക്കറ്റ്, അച്ഛാ ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ ബിസ്ക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവനെ വിളിക്കുമ്പോൾ അവൻ വരും കേട്ടോ. ഒരെണ്ണം മതി, ഒരെണ്ണം മതി. സ്നോ വാ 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 വാടാ. ആ വന്നല്ലോ വന്നല്ലോ ഗൈസ്. അപ്പൊ നമുക്ക് ഇവന് ബിസ്ക്കറ്റ് കൊടുക്കാം. നിങ്ങക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഗൈസ് ഇവനെ കണ്ടിട്ട്? ഒന്ന് വന്നേടാ പൊന്നെ, പൊന്നേ ഒന്ന് നോക്കി ഗൈസ്. ഗൈസ് നമ്മൾ ആ കഴിച്ച ഇവന്റെ വാലിൽ നമ്മൾ ജസ്റ്റ് ഒരു പരീക്ഷണം നടത്തി. വാലിൽ മാത്രമല്ല, അത് ഇവിടെ ഉണ്ട്. മുഖത്തൊരു ഡൈ അടിച്ചു കൊടുത്തു ഗൈസ്. മുഖത്തല്ല, വാല് കണ്ടോ, ഇവിടെ ഡൈ അടിച്ചു കൊടുത്തു. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല കറുപ്പായിരുന്നു. അപ്പൊ ഇപ്പൊ അടിച്ചിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ടെന്നാ, രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. അപ്പത്തേക്ക് ഇവന്റെ വാല് കാണിക്കാനാണ് സത്യത്തിൽ ഞാൻ വന്നത്. ഇപ്പൊ കറക്റ്റ് കറക്റ്റ് ഇവനെ കാണാൻ മിക്കീന്റെ വാല് പോലെ ഉണ്ട് കേട്ടോ. ആളിപ്പോ ഉണ്ടായിരുന്ന ഇതുപോലെ ഇരുന്നേനെ. അവൻ എന്തൊക്കെയോ മനസ്സിൽ പറയുന്നുണ്ട് എന്നെ, എന്നെ കഴിക്കാൻ സമ്മതിക്കുന്നില്ല അവള്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് എടാ കടിക്കാൻ വന്നെ. അവനെ അടിച്ചത് ഇവിടെയൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഞാനൊരു കാര്യം പറയാം, നമ്മൾ പൂച്ച കടിച്ചപ്പോ പ്രത്യേകിച്ച് ഇതിന്റെ മേത്തൊന്നും മുട്ടാതെ നമ്മൾ ഇതിന്റെ രോമത്തിൽ മാത്രമാണ് കേട്ടോ അടിച്ചത്. ഇനിയിപ്പോ ഇതിന് പ്രത്യേകിച്ച് ഞങ്ങൾ അടിച്ചിട്ട് ഇപ്പൊ രണ്ട് മൂന്നാഴ്ച ആയിട്ടുണ്ട്. അപ്പൊ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറയാട്ടോ. ഇപ്പം അമ്മ ചുമച്ചാണോ?
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു പരീക്ഷണം നടത്തി, പൂച്ചയുടെ വാലിൽ ഡൈ അടിച്ചാൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ല. ഞങ്ങൾ കുഴപ്പം വരണമെന്ന് പ്രത്യേകിച്ച് വിചാരിച്ചോണ്ടൊന്നുമല്ല ചെയ്തത്. പക്ഷെ നല്ല രസമില്ലേ ഗൈസ് കാണാൻ? എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ കറുത്ത കളർ. ഇവരും ഞാൻ ഓർക്കുവാണ്, ഇവരെ മൊത്തത്തിലൊന്ന് നമുക്ക് കറുത്ത കളർ അടിച്ച് കറുത്ത പൂച്ചയാക്കി എടുത്താലോ എന്ന്. എന്താണ് നിനക്ക് പറയാനുള്ള അഭിപ്രായം? സിസ്.
ആ അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, കഴിക്കട്ടെ എന്നിട്ട് വരാന്നൊക്കെയാണ്. കേട്ടി ഗൈസ്, ഇത് ഇവന്റെ വാൽ നമ്മൾ മൊത്തം അടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവനെ മൊത്തം അടിക്കണമെന്നുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് കമന്റ് ഇടുക, ഇവനെ മൊത്തം ഡൈ അടിക്കണോ വേണ്ടയോ എന്ന്.
അടിക്കണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ സ്നോമോനെ മൊത്തത്തിൽ ഡൈ അടിക്കുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോ ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ ഞങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ്, നല്ല സിനിമയാണ്. ഇപ്പം അന്ന് അടിച്ച് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വാല് നല്ല ഇതായിട്ട് കറുത്ത രണ്ട് നല്ല കറക്റ്റ് കറുത്ത കളറായിട്ടുണ്ടായിരുന്നു. ഇപ്പം ചെമ്പിച്ച് ചെമ്പിച്ച് വെള്ളയായിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ കമൻ്റ് ഇടുക, ഉറപ്പായിട്ടും കമൻറ്റ് ഇടണം, ഡൈ അടിക്കണോ വേണ്ടയോ എന്ന്. എല്ലാവരും പറയുന്നത് ഡൈ അടിക്കണ്ടെന്നായിരിക്കും. കാരണം വെളുത്ത പാവം കുഞ്ഞ്, അവൻ നമ്മൾ ഡൈ അടിച്ച് കറുപ്പിക്കണ്ട. പക്ഷെ ഇവൻ്റെ ഇവിടെ തൊടണ്ടായിരുന്നെന്നാണ് എൻ്റെ അഭിപ്രായം. കറുത്ത പൊട്ട് തൊട്ടേക്കണ പോലെയുണ്ട്. ഗൈസ്, നമ്മുടെ പൂച്ചകളിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കഴിക്കടാ പൊന്നെ സ്നോമോനെ, കഴിക്കടാ.
പിന്നെ ഈ
എന്താ
ഷുഗർ ഫ്രീ ബിസ്ക്കറ്റാ,
sugar free biscuit
sugar free biscuit. പൂച്ചക്കാർ മണി കെട്ടും എന്ന പഴഞ്ചൊല്ല് മാറ്റി പൂച്ചക്കാർ ഡൈ അടിക്കും എന്നതാക്കി.
A J Gauri അടിക്കും.
പോ അമ്മേ, ഏജയകൂരി അല്ല അടിച്ചത്, എനിക്ക് കൈസഹായത്തിന് ആളുണ്ടായിരുന്നു.
എ ജെ കൂലിയാണ് അടിച്ചത്. എ ജെ കൂലി അടിച്ച എ ജെ കൂലി അടിച്ചതിന്റെ പേരിൽ കയ്യിൽ നിറച്ചും കറുത്ത കളറായി.
ആ പോ അമ്മ, ഞാൻ കൂലിയല്ല. ആ അത് ശരിയാ ഗൈസ്, നമ്മൾ ഡൈ അടിച്ചതേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ബ്രഷില്ലേ, ബ്രഷ് വെച്ചാണ് ആദ്യം അടിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഒരു തൃപ്തിയായില്ല, അതിന് പകരം കയ്യിലിങ്ങനെ സ്നോമോനെ സ്നോമോനെ കഴിക്കട പൊന്നേ. അവൻ പറയാ പോടി ഇതിൻ്റെ ഷുഗറിന് ഷുഗറിന് വേണ്ടി കഴിക്കുന്ന ബിസ്ക്കറ്റ് എനിക്ക് വേണ്ട.
Sugar free biscuit, sugar free biscuit.
ആ എന്താ ആ അച്ഛ പറഞ്ഞ സാധനം ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ്, ആ സാധനം എനിക്ക് വേണ്ട. ഈ പൊടി എനിക്കല്ല പൂച്ച ബിസ്ക്കറ്റ് മേടിച്ചതാ എന്നൊക്കെ
എന്തായാലും അവനെ നാടൻ പൂച്ചയാക്കി.
നാടൻ പൂച്ചയാക്കിയിട്ടുണ്ട്. ഹേ സ്നോമോൻ
Persian നാടനായ കഥ.
അവനും കരഞ്ഞിട്ടുണ്ട്. കഴിച്ചോടാ.
അവനെ നീ ഡാൻസ് പഠിപ്പിക്കുന്നില്ലേ?
ആ നമുക്ക് ഡാൻസ് കളിക്കാം. Disco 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 disco, I am a disco dancer. നമ്മൾ ഈ നമ്മുടെ പൊന്ന് സ്നോമോനെ ഡൈ അടിപ്പിച്ചിട്ട് എന്തൊക്കെ പരിപാടി കാണിച്ചിട്ടാണ് ഇവൻ നക്കാണ്ടിരുന്നതെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അന്ന് മൊത്തം ഇവൻ്റെ പുറകെ നടക്കേണ്ടി വന്ന്. ഇത് അടിച്ചാൽ മാത്രം പോരാ, പൂച്ചക്ക് ഇല്ലെങ്കിൽ ചത്തു നക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നോക്കി നോക്കിയാണ് ഡൈയൊക്കെ അടിച്ചത്, കണ്ടില്ലേ? അപ്പോൾ ഇത് ആരും പരീക്ഷിച്ച് നോക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. പരീക്ഷിച്ച് നോക്കുവാണെങ്കിൽ തന്നെ ശ്രദ്ധയോടെ ചെയ്യണം. അപ്പോൾ നമ്മൾ തന്നെ കളറടിക്കാനൊക്കെ പഠിച്ചു കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ സ്നോമോനെ നമ്മൾ മിക്കവാറും മൊത്തത്തിൽ കളറടിക്കും നിങ്ങൾ പറയുവാണെങ്കിൽ. അല്ലേടാ സ്നോമോനെ? ഇരിക്കണം നോക്ക്, പാവം എൻ്റെ അടുത്ത് ഇരുന്ന് തരുക ചോടാ. അപ്പോൾ ഗൈസ്, നമുക്കിനി നമ്മുടെ സ്നോമോൻ്റെ കുറച്ച് കലാവിരുതുകളും കൂടി കണ്ടിട്ട് വീഡിയോ നിർത്താം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഇന്ന് സ്നോയിൻ്റെ വാലിന് ഡൈ അടിച്ച് കാണിക്കാനാണ് വന്നത്. അപ്പോൾ നമ്മുടെ സ്നോയിൻ്റെ കുറച്ച് കലാപരിപാടികൾ കലാപരിപാടികളും കൂടി നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എത്ര പേർക്ക് നമ്മുടെ സ്നോമോൻ ഇഷ്ടമാണെന്നും കൂടി കമൻറ്റ് ചെയ്യുക. ബൈ.